നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് ആമമോതിരത്തെ പറ്റിയാണ്. ഈ ആമമോതിരം ധരിച്ചാൽ ആർക്കൊക്കെ ഗുണങ്ങൾ ഉണ്ടാകും, എന്തൊക്കെ പ്രയോജനങ്ങളാണ് ഉണ്ടാവുക, എങ്ങനെയാണ് ധരിക്കേണ്ടത് എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുവാനും ഈശ്വര കടാക്ഷം ഉണ്ടാകുവാനും സാമ്പത്തിക ഉന്നതിക്കും ഈ ആമോതിരം ധരിക്കാവുന്നതാണ്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അത്യുന്നതിയിൽ എത്തുവാൻ വേണ്ടി ഈ ആമമോതിരം നമുക്ക് ധരിക്കാവുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. മഹാവിഷ്ണുവിൻ്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമാവതാരം. ഈ ആമമോതിരം ധരിക്കുന്നതിലൂടെ എല്ലാവിധ നെഗറ്റീവ് എനർജിയിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുകയും ഒരു മാനസിക സ്ഥിരത ഉണ്ടാവുകയും ചെയ്യുന്നു. ആമമോതിരം സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. സ്ത്രീകൾ ഇടതു കൈയിലും പുരുഷന്മാർ വലതു കൈയിലുമാണ് ധരിക്കുന്നത് അത്യുത്തമമാണ്. എന്നിരുന്നാലും മാറി ധരിച്ചതുകൊണ്ട് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാവുകയില്ല. സ്ത്രീകൾ വലതു കൈയിൽ ധരിച്ചതുകൊണ്ടും പുരുഷന്മാർ ഇടതു കൈയിൽ ധരിച്ചതുകൊണ്ടും ഒരു പ്രശ്നവും ഒരു ദോഷവും നമുക്ക് ഉണ്ടാവുകയില്ല എന്ന് പ്രത്യേകം പറയുകയാണ്. വെള്ളി കൊണ്ട് നിർമ്മിച്ച ആമമോതിരം ധരിക്കുന്നത് കൂടുതൽ ശുഭകരമാണ്. ആമമോതിരം ധരിക്കുമ്പോൾ ആമയുടെ മുഖം നിങ്ങളുടെ നേരെ വയ്ക്കാൻ ശ്രദ്ധിക്കുക. അത് ചെയ്യുന്നത് സാമ്പത്തികമായുള്ള പുരോഗതി, നിങ്ങളെ സാമ്പത്തികം പണം നിങ്ങളിലേക്ക് നേരെ ആകർഷിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആമമോതിരം ധരിക്കേണ്ടത് നമ്മുടെ വലതു കൈയുടെ നടുവിരലിലോ അല്ലെങ്കിൽ ചൂണ്ടുവിരലിലോ ധരിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വേണ്ടാത്തവരായിട്ട് ആരും തന്നെയില്ല. 12 രാശിക്കാർക്കും ഒരേ രീതിയിൽ ഈ ആമമോതിരം ധരിക്കാവുന്നതാണ്. പല വീഡിയോയിലും പല പുസ്തകങ്ങളിലും ജ്യോതിഷ ആചാര്യന്മാർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഈ രാശിക്കാർക്ക് ധരിക്കരുത്, ഈ രാശിക്കാർക്ക് ധരിക്കാമെന്നുള്ളത്. അത് പൂർണ്ണമായും പലരോടും ഞാൻ ചോദിച്ചു, പല ആചാര്യന്മാരോടും ചോദിച്ചപ്പോൾ അങ്ങനെയൊരു കാര്യം പ്രശ്നമേ ഇല്ല എന്നാണ് ഞാൻ കേട്ടത്. കാരണം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഏതൊരാൾക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന രാശിക്കാർക്ക് ധരിക്കാം, ഇന്ന രാശിക്കാർക്ക് ധരിക്കരുത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ യാഥാർത്ഥ്യവുമില്ല. പലരോടും കൃത്യമായി ചോദിച്ച് അറിഞ്ഞ് നിങ്ങളെ മുന്നിൽ ഈ വീഡിയോ ചെയ്യുന്നത്. ആമമോതിരം ധരിക്കുന്നവർ ഭക്തിയും വിശ്വാസവും ഉള്ള ആർക്കും തന്നെ ഈ ആമമോതിരം ധരിക്കാവുന്നതാണ്. ആമമോതിരം ധരിക്കേണ്ടത് നല്ല ശുദ്ധമായ പാലുപയോഗിച്ച് ആദ്യം അത് കഴുകി അത് കുറച്ചു നേരം ആ പാലിൽ ഇട്ട് വയ്ക്കുക. ഇട്ട് വെച്ചതിന് ശേഷം നമ്മുടെ പൂജാമുറിയുണ്ടെങ്കിൽ പൂജാമുറിയിൽ ചെന്ന് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ലക്ഷ്മി ദേവിയുടെ കാൽക്കലിൽ ഈ മോതിരം സമർപ്പിക്കുക, അവിടെ വയ്ക്കുക. എന്നതിന് ശേഷം ശ്രീ സൂക്തം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രം, അതുമല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ജപിച്ച് നിങ്ങൾക്ക് ഈ മോതിരം ധരിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി അവിടെ ഭഗവാന്റെ അടുത്ത് ചെന്ന് നിങ്ങൾക്ക് ഈ മോതിരം പൂജിച്ച് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ഈ മോതിരം നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്കും വ്യാഴാഴ്ച മഹാവിഷ്ണുവിനും സമർപ്പിച്ചിരിക്കുന്നു. ആമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കരയിലും വെള്ളത്തിലും ഒരേപോലെ ജീവിക്കാൻ. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സുഖത്തിലും ദുഃഖത്തിലും ആമമോതിരത്തിന് സ്വാധീനിക്കാൻ കൂടുതൽ പ്രാപ്തിയുണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ആമമോതിരം ധരിക്കുന്നതിൽ നിങ്ങൾക്ക് പലവിധ സംശയങ്ങളും ഉണ്ടാകും. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ആർത്തവ പുലവാലായ്മ കാലങ്ങളിൽ ഇത് ധരിക്കാവോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇത്. അസമയങ്ങളിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ധരിക്കുന്നത് എങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ ഈ ആമമോതിരം ധരിക്കാതിരിക്കുക. പിന്നീട് ഇങ്ങനെയുള്ള അവസരം ഉണ്ടായാൽ അത് ധരിച്ചതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ ശക്തി കുറഞ്ഞു പോവുകയുമില്ല. ഒരു സ്ത്രീ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള അവസരത്തിൽ കടന്നു പോയാൽ അപ്പം ആമമോതിരം ഊരി വെക്കണമോ എന്ന് നിങ്ങൾ ചോദിക്കും. അങ്ങനെ ഒരു യാതൊരുവിധ പ്രശ്നവുമില്ല. ഇതൊക്കെ മനുഷ്യൻ്റെ ശാരീരിക ഘടനയുടെ അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങളാണ്. അത് മനസ്സിലാക്കി ചിന്തിച്ച് നിങ്ങൾ ചെയ്യുക. പിന്നീട് ഉള്ള ഒരു ചോദ്യമായിരിക്കും, സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവോ, ഈ മോതിരം ധരിക്കാവോ എന്ന്. അങ്ങനെയുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ശിവനും പാർവതിയും ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും കാമദേവനും രതീദേവിയും പോലെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭാര്യാഭർത്തൃ ബന്ധം. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളിലും ഈ ഒരു മോതിരം ധരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാകുന്നതല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.